بسم الله الرحمن الرحيم. إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين. സൂറത്ത് യാസീനിലെ പന്ത്രണ്ടാമത്തെ ആയത്ത്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത്ത, ഇന്നാ തീർച്ചയായും നാം, നഹ്നു നാം, നുഹ്യി നാം ജീവിപ്പിക്കും, അൽ മൗത്ത മരി മരണപ്പെട്ടവരെ തീർച്ചയായും നാം നാം ജീവിപ്പിക്കും, ലിൽ ബഅസി പുനർജന്മത്തിന് വേണ്ടി, വനക്തുബു നാം എഴുതി വെക്കുകയും ചെയ്യും, ഫിൽ ലൗഹിൽ മഹ്ഫൂൽ ലൗഹുൽ മഹ്ഫൂലിൽ മാ ഖദ്ദമു അവർ മുന്തി ചെയ്ത ഒന്നിനെ, അതായത് ഫി ഹയാത്തിഹിം അവരുടെ അവരുടെ ജീവിതത്തിൽ അവർ മുന്തി ചെയ്തത്, മിൻ ഖൈരിൻ വ ഷെറിൻ നന്മയാലും ചീത്തയാലും. അപ്പോൾ നന്മയും ചീത്തയും അവർ മുന്തി ചെയ്തതിനെ നാം എഴുതുമതിൽ. എന്തിനു വേണ്ടി? ലിയുജാസു അലൈഹി അതിൻ്റെ മേൽ അവർക്ക് പ്രതിഫലം നൽകാൻ വേണ്ടി. അതുപോലെ തന്നെ ആസാറഹും അവർക്ക് അവരുടെ ആസാറിനെയും എഴുതും. അതായത് മസ്ത മസ്തന്നബിഹി ബഅദഹും അവർക്ക് ശേഷം ചര്യയാക്കിയതിനെയും എഴുതും. അവിടെ ആസാറിന് രണ്ട് മൂന്ന് അർത്ഥം വരുന്നുണ്ട്, അത് നമുക്ക് പിന്നെ നോക്കാം. വകുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. വകുല്ല ഷൈഇൻ എല്ലാ കാര്യവും, അഹ്സൈനാഹു നാം അതിനെ ക്ലിപ്തമാക്കിയിരിക്കുന്നു, ഫീ ഇമാമിൻ മുബീൻ. അപ്പോൾ എന്താണ് ഫീ ഇമാമിൻ മുബീൻ എന്ന് വെച്ചാൽ കിതാബിൻ ബയ്യിൻ, വ്യക്തമായ കിതാബിൽ. അത് ഹുവൽ ലൗഹുൽ മഹ്ഫൂളാണ്. അപ്പോൾ ലൗഹുൽ മഹ്ഫൂളിൽ എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമാക്കിയിരിക്കുന്നു, ഞാൻ ക്ലി ക്ലിപ്തമാക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നാം ജീ മരിച്ചവരെ ജീവിപ്പിക്കുകയും അവർ മുന്തി ചെയ്തതും അവർക്ക് ശേഷം അവർ ചര്യയാക്കിയ കാര്യങ്ങളും അതെല്ലാം നാം എന്താണ് എഴുതി വച്ചിരിക്കുന്നു. എല്ലാ കാര്യവും കുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ, എല്ലാ കാര്യവും ഞാൻ നാം ലൗഹുൽ മഹ്ഫൂളിൽ വ്യക്തമാക്കിയിരിക്കുന്നു, ക്ലിപ്തമാക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ തഫ്സീർ ഇബ്നു കസീറിൽ അതിൻ്റെ വിശദീകരണങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് ചർച്ച ചെയ്യാം. കണ്ട ഖൗലുഹു തആല ഇന്നാ നഹ്നു നുഹ്യിൽ മൗത ഐ യൗമൽ ഖിയാമ, മരണപ്പെട്ടവരെ നാം ജീവിപ്പിക്കും യൗമൽ ഖിയാമ അന്ത്യദിനത്തിൽ. വഫീഹി ഇതിലുണ്ട് ഇഷാറത്തുണ്ട്, ഇലാ അന്നല്ലാഹു തആല തീർച്ചയായും അള്ളാഹു യുഹ്യി ഖൽബം, അങ്ങനെ വേറൊരു സൂചന കൂടിയുണ്ട്, യുഹ്യി ഖൽബ മൻ യശാഉ മിനൽ കുഫാരില്ലദീന ഖദ് മാതത്ത് ഖുലൂബുഹും ബിളലാല, വഴികേട് കാരണം ഹൃദയങ്ങൾ മരിച്ചുപോയ കാഫിരീങ്ങളിൽ നിന്ന് ഉദ്ദേശിച്ചവരുടെ ഹൃദയത്തെ അള്ളാഹ് ജീവിപ്പിക്കും എന്ന് ഇതിൽ സൂചനയുണ്ട്. അപ്പോൾ അവർക്കുള്ള ഹിദായത്ത് നൽകും. അപ്പോൾ യഹ്ദീഹിം ബഅദ ദാലിക ഇലൽ ഹഖി, അതിനുശേഷം സത്യത്തിലേക്ക് അള്ളാഹ് അവർക്ക് ഹിദാ ഹിദായത്ത് നൽകാം നൽകും എന്ന് ഇതിൽ സൂചനയുണ്ട്. കമാ ഖാല തആല ബഅദ ദിക്രി ഖസ്വത്തിൽ ഖുലൂബി, ഹൃദയത്തിൻ്റെ കാഠിന്യം പറഞ്ഞതിന് ശേഷം അള്ളാഹ് പറഞ്ഞല്ലോ, യഅലമു നിങ്ങൾ അറിയുക, അന്നല്ലാഹ തീർച്ചയായും അള്ളാഹു യുഹിയിൽ അർള അവൻ ഭൂമിയെ ജീവിപ്പിക്കും, ബാദ മൗത്തിഹ ഭൂമി അത് നിർജീവമായതിനു ശേഷം. ഖദ് ബയ്യന്നാ ലക്കുമുൽ ആയാതി ലഅല്ലക്കും തഅഖിലൂൻ, ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് നാം വ്യക്തമാക്കി തരുന്നു, ലഅല്ലക്കും തഅഖിലൂൻ നിങ്ങൾ ചിന്തിക്കുന്നവരാകാൻ വേണ്ടി. അപ്പോൾ എന്ത് ചെയ്യുക? നിർജീവമായ ഹൃദയങ്ങളെ അള്ളാഹു ജീവിപ്പിച്ച് സത്യത്തിലേക്ക് ആക്കിയേക്കാമെന്നും ഈ ആയത്തിൽ ഒരു സൂചനയുണ്ട്. വഖൗലുഹു വനക്തുബു മാ ഖദ്ദമു മിനൽ അഅമാലി, വനക്തുബു നാം എഴുതി വെക്കുകയും ചെയ്യും, മാ ഖദ്ദമു അവർ മുന്തി ചെയ്ത ഒന്നിന്, മിനൽ അഅമാലി അവരുടെ പ്രവർത്തി പ്രവർത്തികൾ. അപ്പോൾ അവരുടെ പ്രവർത്തികളെ നാം എന്ത് ചെയ്യും? അവർക്ക് നാം എഴുതി വെക്കും. വ ആസാറഹും അവരുടെ ആസാറുകളെയും, അവരുടെ ചവി ചവിട്ടടികൾ എന്നുദ്ദേശിച്ചാകുക, അല്ലെങ്കിൽ അവർക്ക് ശേഷം വരുന്നത് അതവിടെ പറയാൻ പോണം. കൗലാനി രണ്ട് കൗലുണ്ട് ആസാറിന്. ആസാറിൻ്റെ അർത്ഥം അഹദുഹുമ രണ്ടിലൊന്ന്, നക്തുബു അമാലഹുമുല്ലത്തി ബാഷറുഹ ബി അൻഫുസിഹിം, അവർ ബന്ധപ്പെട്ട അവരുടെ അമലുകളെ, അവർ ബന്ധപ്പെട്ട, അതുപോലെ തന്നെ വാസാർ, ഇവിടെ ഇപ്പോൾ അർത്ഥം എങ്ങനെ പറയാ, രണ്ടും കൂടി കൂട്ടിയിട്ട് നക്തുബു ഖദ്ദമു വാസാറുവിൻ്റെ അർത്ഥം നക്തുബു അമാലഹുമുല്ലത്തി ബാഷറുഹ ബാഷറുഹ ബി അൻഫുസിഹിം, അവർ ശരീര ശരീരവുമായി നേരിട്ട് ചെയ്ത പ്രവർത്തനങ്ങളെ നാം എഴുതി വെക്കും. അതുപോലെ തന്നെ വാസാറഹുമുല്ലത്തി അസറുഹ മിൻ ബാദിഹിം, അവരുടെ ആസാറുഹും അവർക്ക് ശേഷമുള്ള കാര്യങ്ങളും, അസറുഹ മിൻ ബാദി അവർക്ക് ശേഷം അതുണ്ടായിരിക്കുന്നു. അങ്ങനത്തെ അവരുടെ എന്താണ് ആസാറിനെയും എന്ത് ചെയ്യും, ശേഷമുണ്ടായ കാര്യത്തെയും നാം എഴുതും. അണ്ട് ഫനജ്സീഹിം അലാ ദാലിക ഇദാ, അണ്ട് നാം എന്ത് ചെയ്യും, അതിനിക്ക് പ്രതിഫലം വീണ്ടും അതിനും പ്രതിഫലം നൽകും. ഇൻ ഖൈറൻ ഫ ഖൈറൻ, അത് നന്മയാണെങ്കിൽ നന്മ പ്രതിഫലം കിട്ടും. അയിൻ ഷർറൻ ഫ ഷർറൻ, ഇനി അത് ഷെറാണെങ്കിലോ തിന്മയാണെങ്കിൽ ഫ ഷെർ, അപ്പോൾ കുറ്റാണ് കിട്ടുക. അത് ഏതുപോലെ അത് അതിന് ഇനി തെളിവെന്താ? കൗലിഹി താ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ, ആരെങ്കിലും ഇസ്ലാമിലൊരു നല്ല ചര്യ ചര്യയാക്കിയാൽ കാന ലഹു അജ്റുഹ വാജ്റുമൻ അമില ബിഹ മിൻ ബാദിഹി, അവനക്ക് അതിൻ്റെ പ്രതിഫലമുണ്ട്, വജ്റുമൻ അമില ബിഹ, അവൻ ബിം മിൻ ബാദി, അവന് ശേഷം അത് ചെയ്തവരുടെ പ്രതിഫലവും അവനക്ക് കിട്ടും. മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിയും ചെയ്യുക, ചെയ്തവരുടെ കൂലിയിൽ നിന്നും ഒന്നും കുറയാതെ ഇവനും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഇനി വമൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ സയ്യ, ആരെങ്കിലും ഇസ്ലാമിൽ ഒരു ചീത്ത ചര്യ നടപ്പാക്കിയാൽ ചര്യയാക്കിയാൽ കാനാലിഹി വിസുറുഹ, അവനക്ക് അതിൻ്റെ കുറ്റം കിട്ടും. വ വിസുറുമൻ, അത് ചെയ്തതിൻ്റെ ശിക്ഷ അവന് കിട്ടും. അതുപോലെ തന്നെ വ വിസുറുമൻ അമില ബിഹ മിൻ ബാദി, അവന് ശേഷം അത് ചെയ്യുന്നവരുടെ ശിക്ഷയും അവനക്ക് കിട്ടും. മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഔസാരിഹിം ശൈഅ, ചെയ്തവർക്ക് ശിക്ഷ വേറെ ഉണ്ട്, അതൊന്നും ചുരുങ്ങാതെ ഇവനും വേറെ ശിക്ഷ പ്രത്യേകമായിട്ട് അവന് അവനും അവരുടെ ശിക്ഷ പോലത്തത് കിട്ടും. അതാണ് പറഞ്ഞത്. ഇനി റവാഹു മുസ്ലിമൻ മിൻ റിവായത്ത് ശുഅബ അൻ ഔൻ ബിൻ അബി ജുഹൈഫ അനിൽ മുൻദിർ ബിൻ ജരീരിൻ അൻ അബി അബീഹി ജരീർ ബിൻ അബ്ദുല്ലാഹിൽ ബജലി റളിയല്ലാഹു അൻഹു വഫീഹി ഖിസ്സത്തുൽ മുജ്താബിൻ നമ്മാറിൽ മുൽത്തരീന. അപ്പോൾ ഇതിലുണ്ട് വഫീഹി ഖിസ്സത്തുൽ മുജ്താബിൻ നമ്മാർ നമ്മാറിൽ മുൽത്തരീന. വറവാ ഇബ്നു അബി ഹാത്തിം അൻ അബീഹി അൻ യഹ്യ ബിൻ സുലൈമാൻ അൽ ജൂഫി അൻ അബീൽ മുഹയ്യാത്തി യഹ്യ ബിൻ യഅലാൻ അബ്ദുൽ മലിക് ബിൻ ഉമൈർ അൻ ജരീർ ബിൻ അബ്ദുല്ലാ ഫദക്കറൽ ഹദീസ ബിതൂലിഹി സുമ്മ തല ഹാദിൽ ആയ വനക്തുബു മാ ഖദ്ദമു വാസാർ. വഖദ് റവാഹു മുസ്ലിം മിൻ റിവായത്തി അബി അവന അൻ അനിൽ അബി അവാന അൻ അബ്ദുൽ മലിക് ബിൻ ഉമൈർ അനിൽ മുൻദിർ ബിൻ ജരീർ അൻ അബീഹി ഫദക്കറഹു. വഹാക്കദൽ ഹദീസുൽ ആഖിറു അല്ലദീ ഫീ സഹീഹ് മുസ്ലിം അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ഇദാ മാത ബിനു ആദം ആദം മനുഷ്യൻ മരിച്ചാൽ ഇൻഖത അമലുഹു, അവൻ്റെ അമലുകളെല്ലാം മുറിഞ്ഞു പോകും. ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യമൊഴികെ. അത് മിൻ അമലി യുന്തഫ ബിഹി, മിൻ ഇൽമി യുന്തഫ ബിഹി, അവന് ഉപകരിക്കപ്പെട്ട അറിവ്. അതുപോലെ തന്നെ ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല മക്കൾ, സ്വാലിഹായ സന്താനം. ഔ സ്വദഖത്തിൻ ജാരിയത്തിൻ മിൻ ബാദി, അവനക്ക് ശേഷമുള്ള ജാരിയായ സ്വദഖ, അതായത് വഖഫ് ചെയ്ത് അതുപോലെയുള്ള സമ്പത്തുകളൊക്കെ എന്ത് ചെയ്യും, മരണശേഷവും അവന് ഉപകരിക്കും. അപ്പോൾ അതും അതിന് തെളിവല്ലേ, അവന് മരണശേഷവും എന്ത് ചെയ്യും, കൂലി കിട്ടും അവൻ നല്ല ചെയ്ത് നല്ലത് ചെയ്താൽ. ഇനി വഖാല സുഫിയാൻ സൗരി അൻ അബി സഈദിൻ ഖാല സമീഅതു മുജാഹിദിൻ യഖൂലു ഫി ഖൗലി ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമു ഖാല മാ ഔറസു മിനൽ ളലാലി, അവിടെ ലലാലിനാൽ അവർ ഉണ്ടാക്കിയ കാര്യങ്ങൾ, വഴികേട്. വനക്തുബു മാ ഖദ്ദമു വാസ യഅനി മാ അസറു, അവർ എന്തായത് പിന്തിച്ചിട്ട കാര്യം എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്ത് അവർ മാ അസറു. യഖൂലു മാ സന്നു മിൻ സുന്നത്തിൻ, യഖൂലു മാ സന്നു മിൻ സുന്നത്തിൻ, അവർ സുന്നത്ത് നടപ്പാക്കി. അണ്ട് ഫാമില ബിഹാ ഖൗമൻ മിൻ ബഅദി മൗത്തി, അവർക്ക് ശേഷം ഒരു ജനത അത് ചെയ്താൽ ഫൈൻകാന ഖൈറൻ, ഒരു ചര്യ ഒരു ഒരാൾ നടപ്പാക്കി, അങ്ങനെ അവർക്ക് ശേഷം അത് മറ്റു ആളുകൾ ചെയ്തു, അങ്ങ് ഫൈൻകാന ഖൈറൻ, അത് നന്മയാണെങ്കിൽ ഫലവും മിസ്ലു ഉജൂരിഹിം, അപ്പോൾ അവർക്ക് കിട്ടുന്ന പ്രതിഫലം പോലത്തത് ഇവനും കിട്ടും. ലാ യൻഖുസു മിൻ അജ്രി മൻ അമിലഹു ഷൈഅ, അത് ചെയ്തവൻ്റെ കൂലി കുറയൂല അല്ലാതെ. വൈൻകാനത്ത് ഷെറൻ, ഇനി അത് ഷെറാണെങ്കിലോ ഫാലഹി മസലു ഔസാരിയും, അവരെ കുറ്റം പോലത്തത് കുറ്റത്തിന് തുല്യമായതും അവന് കിട്ടും. അപ്പോൾ തി തിന്മയാണെങ്കിൽ. വലാ യൻഖുസു മിൻ ഔസാരി മൻ അമിലഹു ഷൈഅ, അവൻ ചെയ്തതിൻ്റെ അവൻ ചെയ്ത പ്രവർത്തനത്തിൻ്റെ കുറ്റത്തിൽ നിന്ന് അവർ അവരുടെ കുറ്റം ചുരുങ്ങാതെ തന്നെ. ദക്കറഹുമ ഇബ്നു അബി ഹാത്തം ഹാദൽ കൗലു ഹുവ ഇഖ്തിയാർ ബഗവി, ഈ പറഞ്ഞത് ബഗവി ഇമാമിൻ്റെ ഇഖ്തിയാറാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ആസാറിന് രണ്ടർത്ഥമുണ്ട്. ഇനി അടുത്തത് വൽ കൗലു സാനി, രണ്ടാമത്തെ കൗല് അനൽ മുറാദ് ബിദാലിക, ഇതുകൊണ്ടുള്ള മുറാദ് ആസാറു ഖുത്വാഹും ഇല ത്വാഅത്തി അവൽ മാസിയത്തി, തെറ്റിലേക്കോ അല്ലെങ്കിൽ നന്മയിലേക്കോ ഉള്ള അവരുടെ കാൽപാ കാലടികൾ കാലടികളാണ് ഉദ്ദേശം. കാലബിൻ അബി നജീഹിൻ വഗൈരി അൻ മുജാഹിദിൻ മാ ഖദ്ദമു അമാലഹും, അതായത് മാ ഖദ്ദമു എന്ന് വെച്ചാൽ അമാലുഹും, അവരുടെ പ്രവർത്തനങ്ങൾക്ക് അല്ലേ, നാം പ്രവർത്തനങ്ങൾ നാം എഴുതി വെക്കും. വാസാറെന്ന് വെച്ചാൽ ഹുത്താഹും ബി അർജുലിഹിം, അവരുടെ കാലുകൊണ്ടുള്ള അവരുടെ ആ ചെരുപ്പടികൾ, അതിൻ്റെ കൂലിയും കിട്ടും. വഖദാ ഖാലൽ ഹസൻ വ ഖത്താദ, ഹസൻ എന്നവരും ഖത്താദ എന്നവരും പ്രകാരം പറഞ്ഞിട്ടുണ്ട്. വാസാറെന്ന് വെച്ചാൽ യഅനി ഹുത്താഹും, അവരുടെ ചെരുപ്പടികൾ. കാല ഖത്താദ പറഞ്ഞു ലൗ കാന അല്ലാഹു തആല മുഗ്ഫലൻ ഷൈഅൻ മിൻ ഷൈനിക യാ യബ്ന ആദം, അള്ളാഹു നിൻ്റെ കാര്യത്തിൽ നിന്ന് വല്ലതിലും അശ്രദ്ധനായിരുന്നെങ്കിൽ അഗ്ഫല മാ തൂഫിരിയാഹു മാ തൂഫിരിയാഹു മിൻ ഹാദിഹിൽ ഔസാർ റിയാഹു മിൻ ഹാദിൽ ആസാർ, അള്ളാഹു അശ്രദ്ധനായനെ നിൻ്റെ കാൽപാദങ്ങളിൽ നിന്ന് എന്താണ് കാറ്റുകൾ മായ്ച്ചു കളഞ്ഞതിനെ മായ്ച്ചു കളഞ്ഞതിനെ അള്ളാഹ് എന്താകുമായിരുന്നു, അശ്രദ്ധനാകുമായിരുന്നു. അങ്ങനെ പോലും അള്ളാഹ് ചെയ്യുന്നില്ല. വലാകിൻ അഹ്സ, എങ്കിലും അള്ളാഹു ഇബ്നു ആദമിൻ്റെ മേൽ അസറുഹു വ അമലഹു കുല്ലഹു, അവൻ്റെ ചെരുപ്പടികളും അവൻ്റെ പ്രവർത്തനങ്ങളും എല്ലാം അള്ളാഹു ക്ലിപ്തമാക്കി വെക്കുന്നുണ്ട്. അണ്ട് ഹത്ത അഹ്സ ഹാദൽ അസറ ഫീമാ ഹുവ മിൻ ത്വാഅത്തില്ലാഹി ഔ മാസിയത്തിഹി, അള്ളാഹു അവൻ്റെ ത്വാഅത്തിൻ്റെയും അതുപോലെ തന്നെ അവൻ ചെയ്യുന്ന തെറ്റ് തെറ്റിലേക്കുള്ളതും അതുപോലെ തന്നെ അല്ലെങ്കിൽ നന്മയിലേക്കുമുള്ളതായ അവൻ്റെ അസറുകളെയും അതായത് ചെരുപ്പടികളെയും കാലടികളെയും അള്ളാഹ് എഴുതി വെക്കുന്നു, ക്ലിപ്തമാക്കി വെക്കുന്നു. അതുകൊണ്ട് ഫമനിസ്തതാ മിൻകും അൻ അസറഹു ഫി താഅത്തില്ലാഹി ഫൽയഫ്അൽ. ആരെങ്കിലും അള്ളാഹുവിൻ്റെ വഴി അള്ളാഹുവിന് വഴി വഴിപ്പെടുന്നതിലായിട്ട് അവൻ്റെ കാലടിയെ എഴുതാൻ നിങ്ങളിൽ നിന്ന് കഴിവാകുന്നവൻ അങ്ങനെ ചെയ്യട്ടെ. ഫൽ യഫ്അൽ, അവൻ അങ്ങനെ ചെയ്യട്ടെ. ഇനി വഖദ് വറദത്ത് ഫി ഹാദൽ മാന, ഈ അർത്ഥത്തിൽ ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്. ഹദീസ് ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്. അല്ല ഹദീസുൽ അവൽ ഒന്നാമത്തെ ഹദീസ് അതാ. ഇനി അതിന് തെളിവ് പറയും. ഇനി രണ്ടാമത് ആസാറിന് ഈ ചെരു ചെരുപ്പടികളാണെന്ന് പറഞ്ഞല്ലോ, അതിന് തെളിവുകൾ. ഖാലൽ ഇമാം അഹമ്മദ് ഹദസന അബ്ദുൽ സമദ് ഹദസന അബി ഹദസന ജുറൈരി അൻ അബി നളറ അൻ ജാബിർ ബിൻ അബ്ദുല്ല ഖാല ഖലത്തിൽ ബിഖാഉ ഹൗലൽ മസ്ജിദി. മസ്ജിദിന് ചുറ്റും കുറച്ച് സ്ഥലം ഒഴിവായി, ഒഴിഞ്ഞിടക്കുന്ന സ്ഥലങ്ങളുണ്ടായി. അപ്പോൾ ഫറാദ ബനൂ സലമ, ബനൂ സലമ ഉദ്ദേശിച്ചു ഐ യന്തഖിലു ഖുർബൽ മസ്ജിദി, അവർ പള്ളിയുടെ ദൂരെ താമസിക്കും. അപ്പോൾ പള്ളിക്ക് അടുത്തേക്ക് നീങ്ങാൻ, പള്ളിയിലേക്ക് അടുത്തേക്ക് വന്ന് താമസിക്കാൻ അവർ ഉദ്ദേശിച്ചു. അപ്പോൾ ബലഗ ദാലിക റസൂലുള്ള, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ കാര്യം നബിയുടെ അടുക്കലെത്തി. അപ്പോൾ ഖാല, അപ്പോൾ നബി തങ്ങൾ ലഹും അവരോട് പറഞ്ഞു, ഇന്നഹു ബലഗനി അന്നക്കും തുരീദൂന അൻ തന്തഖിലു ഖുർബൽ മസ്ജിദി. ഇന്നഹു ബലഗനി തീർച്ചയായും എനിക്ക് എത്തിയിട്ടുണ്ട്, അന്നക്കും നിങ്ങൾ തുരീദൂന നിങ്ങൾ ഉദ്ദേശിക്കുന്നു, അൻ തന്തഖിലു നിങ്ങൾ നീങ്ങാൻ, ഖുർബൽ മസ്ജിദി പള്ളിയുടെ അടുത്തേക്ക് നീങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നതായിട്ട് എനിക്ക് വിവരം ലഭിച്ചു. അപ്പോൾ ഖാലു പറഞ്ഞു, ഞാൻ അതേ. അപ്പോൾ യാ റസൂൽ യാ റസൂലല്ലാഹ്, അപ്പോൾ ഖദ് അർദിനാ ദാലിക, ഞങ്ങളത് ഉദ്ദേശിച്ചിട്ടുണ്ട്. ഫഖാല, അപ്പോൾ നബി പറഞ്ഞു, യാ ബനി സലമ, ഓ ബനി സലമ, ദിയാറുക്കും തുക്തബു ആസാറുക്കും, നിങ്ങളുടെ വീട് നിങ്ങൾക്ക് നിങ്ങ തുക്തബ് ആസാറുക്കും, നിങ്ങളുടെ ആസാറുകൾ നിങ്ങൾക്കത് എഴുതപ്പെടും. നിങ്ങളുടെ കാൽപാദങ്ങൾ കാല കാലടികളെ ദിയാറുക്കും തുക്തബു ആസാറുക്കും, അങ്ങനെ രണ്ടു വട്ടം പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ കൂലി കിട്ടുമെന്ന്. നിങ്ങൾ ദൂരത്താകലെ നല്ലത് പള്ളിയിലേക്ക് വരുമ്പോൾ ആ വരുന്ന ഓരോ കാലടികൾക്കും കൂലി കിട്ടുമെന്ന് നബി തങ്ങൾ അവരോട് പറഞ്ഞു. വഹക്കദ റവാഹു മുസ്ലിം മിൻ ഹദീസ് സഅദുൽ ജരീരി വകഹംസിൽ ബിൻ ഹസൻ കിലാഹുമാൻ അബിൻ അൽറ വസ്മുഹു അൽ മുൻദിർ മാലിക് ബിൻ ഖിത്ആത്ത് അൽ അബ്ദി അൻജാബിർ. ഇനി അൽ ഹദീസ് സാനി, രണ്ടാമത്തെ ഹദീസ് അതാ. ഖാല ഇബ്നു അബി ഹാത്തം പറഞ്ഞു, ഹദസന മുഹമ്മദ് ബിൻ അൽ വസീർ അൽ വാസിത്തി ഹദസന ഇസാഖുൽ അസ്റഖു അൻ സുഫിയാൻ സൗരി അൻ അബി സുഫിയാൻ അൻ അബി നളറ അൻ അബി സഈദ് അൽ ഖുദ്രി ഖാല കാനത്ത് ബനു സലമ ഫീ നാഹിയത്തി മിൻ മദീന. ബനു സലമ മദീനയിലെ ഒരു ഭാഗത്തായിരുന്നു. ഫറാദു അൻ യന്തഖിലു ഇലൽ ഖുർബിൽ മസ്ജിദ് ഖരീബി മിനൽ മസ്ജിദ്, അവർ പള്ളിയോട് അടുക്കാൻ ഉദ്ദേശിച്ചു. അപ്പോൾ ഫനസലത്ത്, അപ്പോൾ ആയത്തിറങ്ങിയതാ, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും, നാം മരിച്ചവരെ ജീവിപ്പിക്കുകയും അവർ മുന്തി ചെയ്തതും അവരുടെ കാൽപാ കാലടികളുടെ കാലടികളും നാം എഴുതി വെക്കും എന്ന അർത്ഥം ഉൾക്കൊള്ളുന്ന ആയത്തിറങ്ങി. അപ്പോൾ ഫഖാല ലഹുമുൻ നബി, അപ്പോൾ നബി അവരോട് പറഞ്ഞു, ഇന്ന ആസാറക്കും തുക്തബു, നിങ്ങളുടെ അസറുകളെ ആസാറുകളെ എഴുതപ്പെടും. അപ്പോൾ ഫലം എന്തഖ, അപ്പോൾ അവരെന്ത് ചെയ്തില്ല, അവിടെ അവിടെ തന്നെ താമസിച്ചു, അവിടെ നിന്ന് മാറിയില്ല.
ഇൻഫറദ ബി ഇഖ്റാജിഹി തുർമുദി ഇൻദ തഫ്സീരി ഹാദിൽ ആയത്തിൽ കരീമ അൻ മുഹമ്മദ് ബിൻ വസീർ ബിൻ അൽ ബിഹി സുമ്മ ഖാല ഹസൻ ഗരീബ മിൻ ഹദീസ് സൗരി. റവാ ബിൻ ജരീർ അൻ സുലൈമാൻ ബിൻ ഉമൈർ ബിൻ ഖാലിദി ഉമർ ബിൻ ഖാലിദ് റഖി അൻ ബിൻ മുബാറക് അൻ സുഫിയാൻ സൗരി അൻ തരീഫിൻ വഹു ബിൻ ഷിഹാബിൻ അബൂ സുഫിയാൻ സഅദി അൻ നബി നദറത്ത ബിഹി വഖദ് റുവിയ മിൻ ഗൈരി തരീഖി സൗരി. ഫഖാല അൽ ഹാഫിദ് അബൂ ബക്കർ ബസ്സാർ ഹദസന അബ്ബാദ് ബിൻ സിയാദ് സാജി ഹദസന ഉസ്മാൻ ബിൻ ഉമൈർ ഹദസന ശുഅബ അൻ സഈദ് ജുറൈ ജുറൈരി അൻ അബി നദറ അൻ അബി സഈദിൻ ഖാല ഇന്ന ബനി സലമ ബനു സലമ ശക്കൗ ഇലാ റസൂലില്ലാഹി, അള്ളാഹു റസൂലിലേക്ക് അവർ ആവലാതി ബോധിപ്പിച്ചു. ഭൂത മനാസിലിഹി മിനൽ മസ്ജിദി, പള്ളിയോട് വീട് പള്ളിയിൽ നിന്ന് വീട് വിദൂരത്താണെന്നതിനെ പറ്റി. ഫനസലത്ത്, അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. വനക്തുബുമാ ഖദ്ദമു വാസാർ ഫാഖാമു ഫി മക്കാനി, അപ്പോൾ അവർ അവരുടെ സ്ഥലത്ത് തന്നെ താമസ താമസിച്ചു. വാദസബിനുൽ മുസന്ന ഹദസന അബ്ദുൽ അഅല ഹദസന ജുരൈരി അൻ അബിൽ നദ്റ അൻ അബി സഈദിൻ അൻ നബിയി ബിനഹ്വി വഫി ഖറാബത്ത് മിൻ ഹൈസു ദിക്റു നുസൂലി ഹാദിൽ ആയത്തി വസൂറത്ത് ബി മക്ക ബി കമാലിഹ മക്കിയത്തൻ ഫല്ലാഹു അലം. ആ അപ്പോൾ ഈ ആയത്ത് ഇറങ്ങിയ ഇറങ്ങിയത് പറഞ്ഞ സ്ഥലത്ത് ഒരു ഖറാബത്തുണ്ട്. കാരണം ഈ സൂറത്ത് അത് പൂർണ്ണമായിട്ടും മക്കിയാണല്ലോ. അവ എങ്ങനെ ഈ ചരിത്രം ശരിയാകാന്ന്? ഇത് മദീനയിൽ നിന്നല്ല പറഞ്ഞത്. ഈ സൂറത്ത് ഇറങ്ങിയത് മക്കയിലാണ്. മൊത്തം സൂറത്ത് യാസിൻ മൊത്തം ഇറങ്ങിയത് മദീ മക്ക മദീന മക്കയിലാണ്. ഈ ഹദീസിൽ പറഞ്ഞ സംഭവം എന്താണ്? മദീനയിലാണല്ലോ എന്ന്. അൽ ഹദീസ് സാലിസ്, മൂന്നാമത്തെ ഹദീസ്. ഖാല ഇബ്നു ജരീരിൻ ഹദസന ദർബിൻ അലി അൽ ജഹ്മി ഹദസന അബുൽ അഹ്മദ് സുബൈരി ഹദസന ഇസ്രായീൽ അൻ ഇസ്മാക്കിൻ അൻ ഇക്രിമ അൻ ഇബ്നു അബ്ബാസിൻ ഖാല കാനത്ത് മനാസിലുൽ അൻസാരി മുതബായിദത്തൻ മിനൽ മസ്ജിദി ഫറാദു യന്തഖിലു ഇലൽ മസ്ജിദി ഫനസലതു വനക്തുബു മാ ഖദ്ദമു വാസാറു ഫഖാലു നസ്ബുത്തു മക്കാനന വഹാകദ റവാഹു വലൈസ ഫീ ഷൈഉൻ മർഫൂഅൻ. അപ്പോൾ ഈ പറഞ്ഞതിന് അൻസാറുകളുടെ വീടുകൾ പള്ളിക്ക് വിദൂരമായിരുന്നു. അപ്പോൾ ഫറാദു യന്തഖിലു ഇലൽ മസ്ജിദ്, അവർ പള്ളിയിലേക്ക് നീങ്ങാനടുത്തു. അപ്പോഴാണ് ഈ ആയത്തിൽ ഫനസലത്ത് വനക്തുബു മാ ഖദ്ദമു വാസാറഹും എന്ന ആയത്തിറങ്ങിയത്. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു നസ്ബുത്തു മക്കാനന, ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്ത് തന്നെ താമസിക്കുകയാണെന്ന് പറഞ്ഞു. റവാഹു തബ്രാനിയു അൻ അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് ബിൻ സയ്യിദ് ബിൻ അബി മറിയം അൻ മുഹമ്മദ് ബിൻ യൂസുഫുൽ ഫിറാ ഫിറിയാബി അൻ ഇസ്രായിലു അൻ ഇസ്മാക്കിൻ അൻ സയ്യിദ് ബിൻ ജുബൈരിൻ അൻ ഇബ്നു അബ്ബാസിൻ ഖാല കാനത്തിൽ അൻസാറു ബഈദത്തൻ മനാസിലുഹും മിനൽ മസ്ജിദി ഫറാദു യതഹവലു ഇലൽ മസ്ജിദി ഫനസലത്തു വനക്തുബു മാ കസബു ആസാറഹും ഖദ്ദമു വആസാറഹും ഫദബത്തു ഫി മനാസിൽ. നേരത്തെ പറഞ്ഞ ആശയം തന്നെ. ഇനി അൽ ഹദീസ് റാബി, നാലാമത്തെ ഹദീസ്. ഖാലൽ ഇമാം അഹ്മദ് ഹദസന ഹസനൻ ഹദസന ഇബ്നു ലഹീഅ ഹദസനി ഹുയൈ ഇബ്നു അബ്ദുല്ലാ അൻ അബി അബ്ദുൽ റഹ്മാൻ അൽ ഹുബലി അൻ അബ്ദുല്ലാഹി ഇബ്നു അംറിൻ ഖാല തുവഫിയ റജുലുൻ ബിൽ മദീന.
ഒരു മനുഷ്യൻ മദീനയിൽ വെച്ച് മരിച്ചു. ഫസല്ല അലൈഹി നബിയു, നബി തങ്ങൾ അദ്ദേഹത്തിൻ്റെ മേൽ മയ്യിത്ത് നിസ്കരിച്ചു. വഖാല, അപ്പോൾ നബി കണ്ട് പറയും, യാ ലൈതഹു മാത ഫി ഗൈരി മൗലിദിഹി, യാ ലൈതഹു അദ്ദേഹത്തിന് എത്ര നന്നായിരുന്നു, യാ ലൈതഹു മാത്ത അദ്ദേഹം മരിച്ചിരുന്നെങ്കിൽ, ഫി ഗൈരി മൗ അദ്ദേഹം ജനിച്ച സ്ഥലത്തല്ലാതെ മരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഫഖാല റജുലുൻ മിനൻ നാസി വലിമ യാ റസൂലല്ലാഹ്, അപ്പോൾ ജനങ്ങൾ ഒരാൾ ചോദിച്ചു, എന്തിനാ റസൂലെ, വലിമ യാ റസൂലല്ലാഹ്, എന്തിനാ അള്ളാഹിൻ്റെ റസൂലെ? ഫഖാല റസൂൽ, അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ഇന്നർ റജുല, ഒരു മനുഷ്യൻ ഇതാ തൂഫിയ ഫി ഗൈരി മൗലിദിഹി, അവൻ്റെ അവൻ വേറൊരു നാട്ടിൽ വെച്ച് മരിച്ചാൽ ഖീസലഹു മിൻ മൗലിദിഹി, അവന് കണക്കാക്കപ്പെടും അവൻ്റെ ജന ജനിച്ച സ്ഥലത്ത് നിന്ന് ഇലാ മുൻഖത്തി അസരിഹി, അവൻ്റെ കാൽപാദം മുറിഞ്ഞ സ്ഥലം വരെ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവനക്ക് വേണ്ടി കണക്കാക്കപ്പെടും. റവാഹു നസായി അൻ യൂസുഫ് ബിൻ അല വബിനി മാജ അൻ ഹർമല കിലാഹുമാൻ അൻ അൻബിൻ വഹബിൻ അൻ ഹുയൈബിൻ അബ്ദുല്ല. നസായി മറ്റൊക്കെ ഇതിനെ റിവായത്ത് ചെയ്തിട്ടുണ്ട് നസായി എന്നവർ. ഇനി വഖാല ഇബ്നു ജരീർ പറഞ്ഞു, ഹദ്ദസന ബിനു ഹുമൈദിൻ ഹദ്ദസന അബൂ തുമൈല ഹദ്ദസന ഹുസൈൻ അൻ സാബിത്തിൻ ഖാല മശൈത്തു മാ അനസിൻ, ഞാൻ അനസ് തങ്ങളുടെ കൂടെ നടന്നു. ഫഅസ്റഅത്തുൽ മശിയ, അപ്പോൾ ഞാൻ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നടത്തം വേഗത്തിലാക്കി. ഫഹദ ബിയദി, അപ്പോൾ അദ്ദേഹം എൻ്റെ കൈ പിടിച്ചു. ഫ മശൈന റുവൈദൻ, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റുവൈദയായിട്ട് താമസിച്ച് നടന്നു, പിന്തി നടന്നു. ഫലമ്മ ഖളൈന സ്വലാത്ത, അങ്ങനെ ഞങ്ങൾ നിസ്കാരം വീട്ടിയപ്പോൾ കാല അനസ് പറഞ്ഞു, ഏ അനസ് തങ്ങൾ പറയും, മശൈത്തു മാ സെയ്ദ് ബിൻ സാബിത്തിൻ, ഞാൻ സെയ്ദ് ബിൻ സാബിത്തിൻ്റെ കൂടെ നടന്നു. ഫാസ്റത്തുൽ മശി, അങ്ങനെ ഞാൻ പെട്ടെന്ന് നടക്കുകയാണ്. ഫഖാല യാ അനസ്, അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, യാ അനസ്, അനസേ അമാ ഷാർത്ത, നിനക്കറിയില്ല, അന്നൽ ആസാറ തുക്തബു, കാൽ കാലടികളെ എന്താണ് അതിൻ്റെ പ്രതിഫലം എഴുതപ്പെടുന്നു. അമാ ഷാർത്ത അന്നൽ ആസാറ തുക്തബു എന്ന് പറഞ്ഞു. വഹാദൽ കൗലിലാ തനാഫിയ ബൈനു ബൈനൽ അവലി, അപ്പോൾ ഈ പറഞ്ഞതും ഇപ്പോൾ രണ്ടാമത് പറഞ്ഞതും തമ്മിൽ എന്തില്ല, വൈരുദ്ധ്യമില്ല. കാരണം ബൽഫി ഹാദാ തംബീഹും വ ദലാലത്തിൻ അലാ ദാലിക ബി തരീക്കിൽ ഔല വൽ അഹറ. ബൽഫി ഹാദ ഇതിൽ തംബീഹുൻ ഉണർത്തലും അറിയിക്കലും ഉണ്ടല്ല, അതിൻ്റെ മേലെ ഒന്നാമത്തേൻ്റെ മേലെ അറിയിക്കലുണ്ട്. ബി തരീക്കിൽ ഔല, ആ ബില്ലൗലയായിട്ട് അറിയിക്കലുണ്ട്, അത് ഏറ്റവും കൂടുതൽ അറിയിക്കും, അതിൻ്റെ മേൽ ഏറ്റവും ബന്ധപ്പെട്ടതാണ്. കാരണം ഫൈനോ ഇതാ കാണുന്നത് ഹാദിൽ ആസാർ തുക്തബു, ഫൈനഹു ഇതാ കാണുന്നത് ഹാദിൽ ആസാർ തുക്തബു, ഈ ആ കാൽപാദങ്ങൾ എഴുതപ്പെടുന്നുണ്ടെങ്കിൽ ഫല അൻ തുക്തബ തിൽക്കല്ലത്തി ഫിഹ ഖുദ്വത്തു ബിഹി മിൻ ഖൈരിൻ വ ഷർറിൻ ബി തരീക്കിൽ ഔല. ഫല അൻ തുക്തബ തിൽക്കല്ലത്തി ഫിഹ ഖുദ്വത്തു ബിഹിം, അവരോടുള്ള പിന്തുടർച്ച ആ എഴുതപ്പെടുക എന്നുള്ളത്, നന്മയും തിന്മയും ഉള്ള പിന്തുടർച്ച, അവർ കാരണം മറ്റു ജനങ്ങൾ പിന്തുടരൽ എഴുതപ്പെടുക എന്നുള്ളത് ബില്ലൗലയാണ്, ബി തരീക്കിൽ ഔല, അത് ഏറ്റവും ബില്ലൗലയായിട്ടുള്ള അള്ളാഹു ആലം.
വഖൗലുഹു വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ, അതായത് എല്ലാ കാര്യങ്ങളെയും നാം വ്യക്തമായ കിതാബിൽ ഇമാമിൽ നാം എഴുതിയിരിക്കുന്നു. അപ്പോൾ ജമീഉൽ കായിനാത്തി മുഴുവൻ കാര്യങ്ങളും നാം മക്തൂബൻ അത് എഴുതപ്പെട്ടിരിക്കുന്നു ഫി കിതാബി മസ്തൂറിൻ മൽബൂത്തിൻ ഫി ലൗഹിൽ മഹ്ഫൂൽ, ലൗഹുൽ മഹ്ഫൂലിൽ എന്താണ് പരത്തപ്പെട്ട കിതാബിൽ. വൽ ഇമാമുൽ മുബീൻ എന്ന് വെച്ചാൽ ഹൗന ഹുവ ഉമ്മുൽ കിതാബാണ് ഉദ്ദേശം കേട്ടോ. ഖാലു മുജാഹിദൻ വഖതാദ വ അബ്ദുറഹ്മാൻ ബിൻ സയ്യിദ് ബിൻ അസ്ലം വഖദാ ഫി ഖൗലിഹി തആല യൗമ നദ്ഉ കുല്ല ഉനാസിൻ ബി ഇമാമിഹി. കണ്ടാ, യൗമ നദു നാം ജനങ്ങളെ വിളിക്കും, എല്ലാ ജനങ്ങളെയും നാം വിളിക്കും, ബി ഇമാമിഹിം അവരുടെ ഇമാമിനോട് കൂടെ എന്ന് വെച്ചാൽ I B കിതാബി അമാലിഹിം അശ്ശാഹിദ് അലിഹിം ബിമാ അമിലു, ബി കിതാബി അമാലിഹിം അവരുടെ പ്രവർത്തനങ്ങളുടെ കിതാബുമായിട്ട്, അശ്ശാഹിദ് അലി അവർക്ക് സാക്ഷിയായ, ബിമാ അമിലു അവർ ചെയ്തതിന് അവർക്ക് സാക്ഷി നിൽക്കുന്ന, ആ ചെയ്തതെന്തിനാ മിൻ ഖൈരിൻ വശറിൻ നന്മയും തിന്മയാലും അവർ ചെയ്തതിന് സാക്ഷി നിൽക്കുന്ന അവർ ചെയ്ത അവരുടെ അമലുകളുടെ കിതാബുമായിട്ടാണ് ഓരോരുത്തരെയും വിളിക്കുകയെന്ന്. കമാ കാലത്ത് അള്ള പറഞ്ഞല്ലോ, ഓദിയൽ കിതാബ് വജീ അബിൻ നബിയീന വശുഹദാ, കിതാബ് വെക്കപ്പെടുകയും നബി നബിമാരെയും ശുഹദാക്കന്മാരെയും കൊണ്ടുവരപ്പെടുന്നു. വക്കാലത്ത് അള്ള പറഞ്ഞു, സുമറിലെ ഇരുപത്താറാം ഇരുപത്തൊമ്പതാമത്തെ ആയത്ത്. വക്കാലത്ത് അള്ള പറഞ്ഞു, വൗദിയൽ കിതാബ് ഫത്തറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫി വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ വവജദൂ മാ അമിലു ഹാളിറ വലാ യദ്ലിമു റബ്ബുക അഹദ. സൂറത്തുൽ കാഫി പറഞ്ഞില്ലേ, കിതാബ് വെക്കപ്പെടും, അപ്പം അപ്പം തെറ്റ് ചെയ്ത ആളുകൾ പ്രയാസപ്പെട്ടതായിട്ട് കാണും അല്ലേ. അവർ പറയും ഇതെന്തൊരു കിതാബാണ്, അത് ഞങ്ങൾ ഞങ്ങൾ ചെയ്ത ചെറുതോ വലുതോ ഒന്നും ഇതിൽ ഒഴിവായിട്ടില്ലല്ലോ, ഇതെല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.